വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിൽ നിന്ന് ഒരു നാടിന് മുക്തി നൽകാൻ രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനത്തിൽ othukkungal ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ ബഷീർ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായൊരുക്കുന്ന ലഹരിക്കെതിരെയുള്ള കൂട്ടയോട്ടമാണ് ഇതുവഴി കടന്നുവരുന്നത്. ആധുനികതയുടെ പ്രസരിപ്പിൽ പരിസരം മറന്ന് ലഹരി വസ്തുക്കൾക്കടിമകളായിക്കൊണ്ടിരിക്കുന്ന ഇന്നിന്റെ യുവതയെ നേർവീഥിയിലേക്ക് നയിക്കാൻ നാടൊത്തൊരുമിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഒരുമയുടെ നിറങ്ങൾ അലങ്കരിച്ച് സ്വാതന്ത്ര്യത്തിന്റെ ആത്മാവിൽ മുന്നേറുന്ന ഇന്ത്യയുടെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗത്തിൽ നിന്ന് ഒരു നാടിനെ സംരക്ഷിക്കാൻ, ബുദ്ധിയെ നശിപ്പിക്കുകയും ശരീരത്തിന് പലതരം രോഗങ്ങൾ വരുത്തുകയും ചെയ്യുന്ന ലഹരി വൻ അപകടകാരിയാണ്. മദ്യവും മയക്കുമരുന്നുമായി പലതരത്തിലുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ ഇന്ന് വ്യാപകമാണ്. അത് വരുത്തിവെക്കുന്ന ദുരന്തങ്ങൾ ഭീകരവും ഭയാനകവുമാണ്. എല്ലാ കുറ്റകൃത്യങ്ങളുടെയും താക്കോലാണ് ലഹരി ഉപയോഗം. ലഹരി എന്ന മഹാവിപത്തിൽ നിന്ന് ഒരു നാടിനെ സംരക്ഷിക്കാൻ othukkungal ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ ബഷീർ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിച്ച ലഹരിക്കെതിരെയുള്ള കൂട്ടയോട്ടമാണ് കടന്നുവരുന്നത്. പിശാചിന്റെ കെണിയാണ്. ശാരീരികവും മാനസികവും പൈശാചികവും സാമ്പത്തികവും കുടുംബപരവുമായ നഷ്ടങ്ങളല്ലാതെ ലഹരി ഉപയോഗം കൊണ്ട് ആർക്കും ഒരു നേട്ടവുമില്ല. മാരകമായ രോഗങ്ങളും റോഡപകടങ്ങളും അക്രമങ്ങളും കൊലപാതകങ്ങളും കുടുംബ കലഹങ്ങളും ഉണ്ടാക്കുന്നതിന്റെയും പ്രധാന കാരണം ലഹരി ഉപയോഗമാണ്. വലിയ ദുരന്തങ്ങളാണ് ലഹരി വരുത്തിവെക്കുന്നത്. ആൺപെൺ വ്യത്യാസമില്ലാതെ കുരുന്നു ബാല്യങ്ങൾ വരെ ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ ലഹരി എന്ന മഹാവിപത്തിനെ തുടച്ചു നീക്കാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിൽ നിന്ന് ഒരു നാടിന് മുക്തി നൽകാൻ കേരളത്തിലെ നാൽപ്പത്തിയഞ്ച് ശതമാനം വിദ്യാർത്ഥികളും ഇന്ന് ലഹരിക്കടിമകളാണ്. മാതാപിതാക്കളുടെ അജ്ഞതയും ശ്രദ്ധക്കുറവും ലഹരി വിപണനത്തിലൂടെ ലഭിക്കുന്ന പോക്കറ്റ് മണിയും കുട്ടികളെ ലഹരിയിലേക്ക് അടുപ്പിക്കാൻ കാരണമാകുന്നു. ഒറ്റത്തവണ ലഹരി ഉപയോഗിച്ചാൽ നമ്മുടെ തലച്ചോറിലെ ആയിരത്തഞ്ഞൂറ് സെല്ലുകൾ വരെ നശിക്കുന്നു. ലഹരി ഉപയോഗത്തിൽ നിന്നും വിൽപ്പനയിൽ നിന്നും നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ, ലഹരിക്കടിമകളായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കളെ സംരക്ഷിക്കാൻ നമ്മൾ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങേണ്ട സമയം വളരെ അതിക്രമിച്ചിരിക്കുന്നു. ലഹരി ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന സ്രോതസ്സുകൾ ഉന്മൂലനം ചെയ്യാൻ അധികാരികൾ കണ്ണു തുറക്കുക. ദുഷിച്ച കൂട്ടുകെട്ടിൽ നിന്ന് നമ്മുടെ മക്കളെ അകറ്റി നിർത്താൻ നമ്മൾ ശ്രദ്ധിക്കുക. സകല തിന്മയുടെയും താക്കോലായ ലഹരി എന്ന മഹാവിപത്തിനെ തുത്തെറിയാൻ, വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിൽ നിന്ന് നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ othukkungal ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ ബഷീർ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിച്ച ലഹരിക്കെതിരെയുള്ള കൂട്ടയോട്ടമാണ് കടന്നുവരുന്നത്.